Pathanamthitta യിൽ കടയിലെത്തിയ ആളുകൾക്ക് നേരെ കടയുടമ തിളച്ച വെള്ളം കോരി ഒഴിച്ചു. ഈസ്റ്റർ ദിനത്തിലുണ്ടായ സംഘർഷത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. കടയിലെത്തിയ ആളുകൾ ഫോണിൽ അസഭ്യം പറഞ്ഞത് ഇഷ്ടപ്പെടാതിരുന്നതാണ് പ്രകോപനം. സംഭവത്തിൽ കടയുടമയ്ക്കും മറ്റ് രണ്ടുപേർക്കുമെതിരെ പോലീസ് കേസെടുത്തു.
സുമിത്തിന്റെ വണ്ടി അങ്ങോട്ട് നീക്കി വെച്ചു. നീലേ, ഡാ വണ്ടി ഇങ്ങോട്ട് നീക്കി വെച്ചാറോ. എടാ നീലേ, പോലീസിനെ വിളിയടാ. പോലീസ് വരുന്നോ? പോലീസിനെ വിളിയടാ. എടാ വിളിയടാ, പോലീസിനെ വിളി. എടാ 270 100 0 0468 270 100 വിളി.
വിവരങ്ങളുമായി ശ്രീരാജ് ചേരുന്നുണ്ട്. ശ്രീരാജ്, ഇത് ഈസ്റ്റർ ദിനത്തിലുണ്ടായ കാര്യമാണെന്ന് മനസ്സിലാക്കുന്നു. ഇപ്പോഴാണ് ഇതുമായി ബന്ധപ്പെട്ട പരാതി ഉയർന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അഖില, ഏപ്രിൽ 20-ന് രാത്രിയിൽ നടന്ന സംഘർഷത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. അന്ന് തന്നെ പോലീസ് കേസെടുക്കുകയും മറ്റും ചെയ്തിരുന്നു. ഈ കടയിലെത്തിയ രണ്ട് ചെറുപ്പക്കാർ ഫോണിലൂടെ അസഭ്യം പറയുകയും അത് തുടർന്ന് തർക്കത്തിലേക്ക് എത്തുകയുമായിരുന്നു. അപ്പോൾ ഈ കടയുടമയായ സ്ത്രീക്ക് ഇവർ അസഭ്യം പറയുന്നത് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ അവരോട് അത് മാറി നിന്ന് ഫോൺ വിളിക്കാൻ ആവശ്യപ്പെടുകയും അത് ഇരുവരും തമ്മിൽ തർക്കത്തിലേക്ക് എത്തുകയുമായിരുന്നു. തുടർന്ന് അതൊരു വലിയ സംഘർഷത്തിലേക്ക് കലാശിച്ചു. നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ആ തിളച്ച വെള്ളം, ഈ കടയുടമയായ സ്ത്രീ തിളച്ച വെള്ളം കോരി ഇവരുടെ ദേഹത്തേക്ക് ഒഴിക്കുന്നത് ഉൾപ്പെടെ ആ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്. തുടർന്ന് അടിപിടിക്കിടെ മറ്റ് സമീപത്തുണ്ടായിരുന്ന ആളുകൾ, മറ്റ് കടയുടമകൾ എല്ലാവരും ചേർന്നാണ് പോലീസിനെ വിളിക്കുന്നത്. കൂടുതൽ പോലീസ് സംഭവ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ ശാന്തമാക്കുകയും ഈ കടയുടമയ്ക്കും അതുപോലെ തന്നെ ആ കടയിലെത്തി ഫോണിലൂടെ അസഭ്യം പറഞ്ഞ് സംഘർഷത്തിലേക്ക് എത്തിച്ച ആ രണ്ട് ചെറുപ്പക്കാർക്കെതിരെയുമാണ് നിലവിൽ കേസെടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു മാസത്തോളം മുൻപ് നടന്ന ഒരു സംഭവമാണെങ്കിൽ പോലും അതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോഴാണ് വ്യാപകമായ രീതിയിൽ പ്രചരിക്കുന്നത്. എന്തായാലും ഈ കട ഉടമയ്ക്കെതിരെയും അതുപോലെ തന്നെ മറ്റ് രണ്ട് ചെറുപ്പക്കാർക്കെതിരെയും അന്ന് തന്നെ കൂടുതൽ പോലീസ് കേസെടുത്തിരുന്നു. അഖില.
ശരി, Pathanamthitta യിൽ കടയിലെത്തിയ ആളുകൾക്ക് നേരെ കടയുടമ തിളച്ച വെള്ളം കോരി ഒഴിച്ചതിൽ ഇരു വിഭാഗത്തിനുമെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു ശ്രീരാജ്.